ശാപത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ എളുപ്പം മാറ്റാൻ കഴിയില്ല, അത് കുറേയൊക്കെ അനുഭവിച്ച് തന്നെ തീർത്തേ പറ്റൂ. എന്ന് പറഞ്ഞാൽ അതും കോപം തന്നെ കാണിക്കുന്നതാണ്. നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളോളം പാടുപെട്ട് അധ്വാനിച്ച് പോറ്റി വളർത്തുന്ന അച്ഛൻ, ആ അച്ഛനെ വേദനിപ്പിച്ചാൽ അച്ഛൻ പറയില്ല. സാധാരണ അമ്പലത്തിൽ പോയതുകൊണ്ട് മാത്രം ദൈവാധീനം ഉണ്ടാവില്ല. അമ്പലത്തിൽ പോകുന്നത് ഒരു സ്റ്റെപ്പ് മാത്രമാണ്.
Jaishankar sir, welcome to ABC Malayalam Jyothisham.
Namaste.
Sir, ഈ ചിലരുടെ ജാതകത്തിൽ ജന്മന ദൈവാധീനം ഇല്ല എന്ന് പറയുന്നു, അത് ശരിയാണോ?
നമ്മുടെയൊക്കെ ജന്മം എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കിയാണ്. കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്ത കർമ്മങ്ങൾ ദൈവാധീനം ഉണ്ടാക്കുന്നതാണോ ദൈവാധീനം നഷ്ടപ്പെടുത്തുന്നതാണോ, അതിനനുസരിച്ചാണ് ഈ ജന്മത്തിൻ്റെ ആവിർഭാവം. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അച്ഛനെ അമ്മയൊന്നും നോക്കിയിട്ടില്ല, അവരെ ഒരുപാട് കഷ്ടപ്പെടുത്തി, അവരെ വേദനിപ്പിച്ചു, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ ഈ ജന്മം അവർക്ക് ദൈവാധീനം ഉണ്ടാകില്ല. കണ്ടിന്യൂഷനാണെന്ന് അർത്ഥം. കഴിഞ്ഞ ജന്മത്തിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ജന്മം. അങ്ങനെ വരുമ്പോൾ ദൈവാധീനത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ ജന്മത്തിൻ്റെ കടം വീട്ടണം. നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ തന്നെ ഓരോ കടവുമായിട്ടാണ് ജനിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിരുന്ന കർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ അത് ദോഷമായിട്ട് ഈ ജന്മത്തിൽ നിൽക്കും. ആ ദോഷങ്ങൾ മാറ്റണം, എന്നാലേ ദൈവാധീനം ഉണ്ടാവുള്ളൂ.
ഈ ദൈവാധീനം ഇപ്പോൾ നമുക്ക് കുറവാണെന്ന് അറിയുമ്പോൾ ദൈവാധീനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ ദൈവാധീനം എന്ന് പറയുന്നത് പലതരത്തിലാണ് തീരുമാനിക്കുക. പ്രധാനമായിട്ട് നമ്മൾ വ്യാഴത്തിനെ കൊണ്ടാണ് ദൈവാധീനം ചിന്തിക്കുന്നത്. വ്യാഴം 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുന്ന ജാതകമാണെങ്കിൽ ആൾക്ക് ദൈവാധീനം ഇല്ല എന്ന് പറയും. ആറാം ഭാവത്തിലാണെങ്കിൽ അത് അവർക്ക് രോഗങ്ങൾ ആയിട്ടും അതേപോലെ തന്നെ ശത്രുക്കളായിട്ടും ഒക്കെ ഉപദ്രവം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, അതിനെ തരണം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം അതുണ്ടാകും. എട്ടാം ഭാവം എന്ന് പറയുകയാണെങ്കിൽ ശാപങ്ങൾ തന്നെ കാരണമാകാം. ആറാം ഭാവം അനിഷ്ടമാണ് എങ്കിൽ എട്ടാം ഭാവം ശാപം തന്നെയായിട്ട് മാറാം. കഴിഞ്ഞ ജന്മത്തിൽ നമുക്കുണ്ടായിരുന്ന ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ജന്മം എട്ടാം ഭാവത്തിൽ വ്യാഴം വരിക എന്നൊക്കെ പറയുന്നത്. ശാപത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ എളുപ്പം മാറ്റാൻ കഴിയില്ല, അത് കുറേയൊക്കെ അനുഭവിച്ച് തന്നെ തീർത്തേ പറ്റൂ. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറഞ്ഞാൽ അതും കോപം തന്നെ കാണിക്കുന്നതാണ്. ആ കോപം കാണിക്കുമ്പോൾ തന്നെ അതിൽ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, 12-ാം ഭാവത്തിൽ വരുന്ന വ്യാഴം വരുന്നതിൻ്റെ ആ കോപം മാറ്റാനായിട്ട് ദാനാദികൾ കൊണ്ട് സാധിക്കും. അന്നദാനം തുടങ്ങിയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ കുറേയൊക്കെ മാറിക്കിട്ടും. 12-ാം ഭാവത്തിൽ വരാൻ കാരണം കഴിഞ്ഞ ജന്മത്തിൽ കടം മേടിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ അത് ഈ തവണ കൊടുത്തു വീട്ടണം. അതിന് അന്നദാനാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ സഹായിക്കും.
അപ്പൊ ഈ ദൈവാധീനം എന്ന് പറയുന്നത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് കരുതി ഉണ്ടാവണം എന്നില്ല.
ഇല്ല, അമ്പലത്തിൽ പോയതുകൊണ്ട് മാത്രം ദൈവാധീനം ഉണ്ടാവില്ല. അമ്പലത്തിൽ പോകുന്നത് ഒരു സ്റ്റെപ്പ് മാത്രമാണ്. നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്ന് തന്നെ പറയാം. പ്രാർത്ഥിക്കുമ്പോൾ ഞാനും ദൈവവും രണ്ടാണ്. ഞാനും ദൈവവും രണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ തള്ളിക്കളയാം, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം.
അല്ലെങ്കിൽ
രണ്ടായിട്ട് നിൽക്കുന്ന സമയത്ത് ചിന്താഗതിയും രണ്ടായിരിക്കും. നമ്മൾ ചിന്തിക്കുന്നത് ദൈവം ചിന്തിച്ചോളാം നിർബന്ധം വയ്ക്കാൻ പറ്റില്ല.
അപ്പൊ ഈ ദൈവാധീനം എന്നതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത് എന്താ?
ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അതാണ് ദൈവാധീനത്തിൻ്റെ പ്രധാന ഘടകം. വെച്ചാൽ നമ്മളും ദൈവവും ഒന്നായിട്ട് മാറുക, ഒരേപോലെ ചിന്തിക്കുക, ആ ഒരവസ്ഥ വരിക, അതാണ് ദൈവാധീനം.
ഇപ്പൊ പക്ഷേ അമ്പലത്തിലും പോവില്ല, എന്നാൽ ചില നല്ല കാര്യങ്ങൾ ചെയ്യുക അതും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് കാഴ്ചയിൽ പോലും തോന്നും പക്ഷെ അവർക്ക് ദൈവാധീനം ഉണ്ടെന്നും പറയും. അതെന്തുകൊണ്ടാ?
ഇപ്പം അമ്പലത്തിൽ പോകുന്നില്ല, നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ പോലും ചിലർക്ക് ദൈവാധീനം വരും. അതിൻ്റെ കാരണം അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളല്ലെങ്കിലും അവർ പൈസ മുടക്കി ചെയ്യുന്നുണ്ടാവില്ല നല്ല കാര്യങ്ങൾ, പക്ഷെ അവരുടെ വാക്കുകൾ പലപ്പോഴും ദൈവാധീനം ഉണ്ടാക്കുന്നതായിരിക്കും. ഒരാൾക്ക് വഴി കാണിച്ചു കൊടുത്തു, അത് ദൈവാധീനമുള്ളൊരു കർമ്മ. നേർവഴിക്ക് അയാളെ അയക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ദൈവാധീനമുള്ള കർമ്മ. അയാളെ വഴി തെറ്റിച്ചയച്ചു എന്ന് പറഞ്ഞാൽ അത് ദോഷമുണ്ടാക്കുന്നതാണ്. അപ്പം ഒരാളെ നേർവഴി കാണിച്ചു കൊടുക്കാനുള്ള ശ്രമമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ദൈവാധീനം വരും.
അപ്പൊ ഈ നമ്മളെ മുൻജന്മ പാപങ്ങളും ദോഷങ്ങളുമാണ് ഇപ്പോൾ ഈ ജന്മത്തിലെ ദൈവാധീന കുറവിന് കാരണം എന്നും സാറ് പറഞ്ഞല്ലോ. അതിപ്പോ ശാപം പറഞ്ഞു, അത് എത്തരത്തിലുള്ളതൊക്കെ ആയിരിക്കും?
ശാപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാതൃശാപം. അമ്മയെ വേദനിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക, അതാണ് ഏറ്റവും വലിയ ശാപം. ശങ്കരാചാര്യ സ്വാമിയോട് പറഞ്ഞിട്ടില്ലേ, ദുഷ്ടന്മാരായ പുത്രന്മാർ അനേകം ഉണ്ടാകാം, എന്നാലും ദുഷ്ടയായിട്ടുള്ള ഒരമ്മ പോലും ഉണ്ടാവില്ല എന്ന്.
ആ മാതൃത്വം എന്ന് പറയുന്ന കാര്യം, അതിൻ്റെ വാത്സല്യം, അതൊരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുന്നതല്ല.
നമുക്ക് ഈ കാലഘട്ടത്തിൽ അത് പറയാൻ പറ്റുമോ?
പിന്നെ ഇക്കാലത്ത് എന്നുള്ളതല്ല, അത് ചില ആളുകളുടെ ജാതകത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ അത്രത്തോളം അമ്മയെ വേദനിപ്പിച്ചവരാണെങ്കിൽ ഈ ജന്മത്തിൽ അമ്മയിൽ നിന്ന് അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യം ഉണ്ടാകാം. അത് ജന്മാന്തര കർമ്മത്തിൻ്റെ ഭാഗം കൂടിയാണ്.
അല്ല, നമ്മളിപ്പോൾ അമ്മ എന്നതിൽ ഇത് പറഞ്ഞല്ലോ. പക്ഷെ എല്ലാ അമ്മമാരും ആ അമ്മ എന്ന വാക്കിന് അർഹരല്ലാത്ത അമ്മമാർ പോലും ഉണ്ട്.
ഏതായാലും വളരെ കുറവായിരിക്കും അത്. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞത് ദുഷ്ടയായിരിക്കുന്ന ഒരമ്മ പോലും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക്, അതിനാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്.
അതെ, എന്നുവെച്ചാൽ അമ്മ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് മിക്കവാറും ഒരു ഉദ്ദേശം എന്തെങ്കിലും ഉണ്ടാവും. മക്കളെ കൊല്ലുന്ന അമ്മമാരില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉണ്ട്.
ആ കൊല്ലുന്നതിൽ പോലും ചിലപ്പോൾ നല്ല ഉദ്ദേശം ഉണ്ടാവും. ഞാനൊരു കുറേ അനുഭവിച്ചു, എൻ്റെ കുട്ടിയും കൂടി ഇവിടെ കിടന്ന് അനുഭവിക്കാൻ ഇടവരുത്തല്ലേ എന്നുള്ള സങ്കല്പം ചിലപ്പോൾ ഉണ്ടാകും. അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ചില സങ്കല്പത്തിൽ ആ ഒരു നന്മയുണ്ടാകാം.
ഉം, ഉം.
പിന്നെ അച്ഛൻ്റെ ശാപം,
ഉം.
നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളോളം പാടുപെട്ട് അധ്വാനിച്ച് പോറ്റി വളർത്തുന്ന അച്ഛൻ, ആ അച്ഛനെ വേദനിപ്പിച്ചാൽ അച്ഛൻ പറയില്ല സാധാരണ. അല്ലെങ്കിൽ അച്ഛൻ വെറും വാക്ക് പറയും, വെറും അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വരും.
ഉം.
അത് ചിലരുടെ ശീലം അനുസരിച്ച്.
ഉം.
പക്ഷേ അച്ഛൻ ഞാൻ നിന്നെ വളർത്തിയത് ഇത്രയും പാടുപെട്ടാണെന്ന് പറയാൻ നിൽക്കില്ല സാധാരണ. അതിൻ്റെ പിന്നിൽ ആ ഒരു മൗനം, അത് ആ വേദനയായിരിക്കും കാണിക്കുക. അപ്പം അച്ഛൻ്റെ ശാപം അതിൽ പ്രധാനമാണ്. പിന്നെ അതേപോലെ പ്രധാനമാണ് ഗുരുശാപം.
ഗുരുശാപം.
ഗുരുക്കന്മാർക്ക് തൻ്റെ കുട്ടികൾ, തൻ്റെ ശിഷ്യർ എത്രത്തോളം വലുതാകണമെന്നുള്ള ചില സങ്കല്പങ്ങളുണ്ടാകും. ആ സങ്കല്പത്തിനനുസരിച്ചായിരിക്കും അവരെ പോഷിപ്പിക്കാൻ ശ്രമിക്കുക. പക്ഷെ അതിൻ്റെ ഇടയിൽ ശിക്ഷാവിധികളും ഒക്കെ കാണുന്ന സമയത്ത് ചിലർക്ക് വിഷമം തോന്നും. ആ വിഷമം തോന്നിക്കഴിയുമ്പോൾ അവർ ചിലപ്പോൾ എതിരായിട്ട് പ്രവർത്തിക്കാം.
ഉം.
അതിൽ നിന്നുണ്ടായ ശാപം. കുമാരഗുരുവിൻ്റെ കഥ കേട്ടിട്ടില്ലേ?
ഉം.
കുമാരഗുരുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആശാൻ എപ്പോഴും ശിക്ഷ കൊടുക്കും. ചെറിയ തെറ്റിന് വലിയ ശിക്ഷകൾ കൊടുക്കും. ഇതൊക്കെ കണ്ടിട്ട് ഒരു ദിവസം ഈ കുമാരൻ തീരുമാനിച്ചു, ഗുരുവിനെ കൊല്ലണം എന്ന് തീരുമാനിച്ചു.
അതിനു വേണ്ടിയിട്ട് ആ ഗുരുവിൻ്റെ ഗൃഹത്തിലെ മച്ചിൻ്റെ മുകളിൽ കയറിയിരുന്നു ഒരു വലിയ കരിങ്കല്ലെടുത്തുകൊണ്ട്. ഗുരു നേരെ താഴെ വരുമ്പോൾ അത് താഴത്തേക്കിട്ട് ഗുരുവിനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശമായിരുന്നു. അന്ന് മുകളിലിരിക്കുമ്പോൾ ഗുരുവും ഗുരുപത്നിയും കൂടെയുള്ള സംഭാഷണം കേൾക്കുകയാണ്. ഗുരുപത്നി ചോദിക്കുകയാണ് ഗുരുവിനോട്, നിങ്ങൾ എന്തിനാ കുമാരനെ ഇങ്ങനെ വേദനിപ്പിക്കണേ, എത്ര കഷ്ടപ്പെടുത്തുന്നുണ്ട് അവനെ എന്ന് ചോദിക്കുമ്പോൾ ഗുരു പറയാണ്, എൻ്റെ വത്സല ശിഷ്യനാണ് അവൻ, അവൻ ഇന്ന തലത്തിലെത്തണം എന്നെനിക്ക് സങ്കല്പമുണ്ട്. അവൻ വളർന്ന് വളരെ വലുതാകേണ്ടവനാ, അവനിൽ ഒരുപാട് കഴിവ് കിടക്കുന്നുണ്ട്, ആ കഴിവ് മുഴുവൻ പുറത്തെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് അവനെ ഇങ്ങനെ പോഷിപ്പിക്കണത്, അതിനു വേണ്ടിയിട്ടാണ് ശിക്ഷിക്കുന്നതൊക്കെ. എനിക്ക് അവനോടുള്ള സ്നേഹം പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഉം.
ആ മറുപടി കേട്ടപ്പോൾ ഗുരുവിൻ്റെ ആ മറുപടി, സ്നേഹത്തോടുള്ള മറുപടി, അത് കേട്ടപ്പോൾ പശ്ചാത്താപം തോന്നുകയാണ്, ഞാൻ എത്ര ദുഷ്ടവിചാരമാണ് വിചാരിച്ച് എന്ന്. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നതിന് ശേഷം ഗുരുവിനോട് തന്നെ ചോദിച്ചു ഒരു ദിവസം, ഗുരുവിനെ കൊല്ലാൻ ശ്രമിച്ചാൽ എന്താണ് അതിനുള്ള ശിക്ഷ, അതിനുള്ള പ്രായശ്ചിത്തം എന്താണ്? അപ്പോൾ ഗുരു പറഞ്ഞു, ആരുടെ കാര്യം നീ പറയണേ? അല്ല, ഞാൻ പൊതുവായിട്ട് ചോദിച്ചതാണ്. ഗുരുവിൻ്റെ അടുക്കൽ നിന്ന് പല കാര്യങ്ങളും അഭ്യസിച്ച കൂട്ടത്തിൽ ഇതും കൂടി അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അവൻ ഉമിത്തിയിലെരിയണം, അതാണ് അതിൻ്റെ പ്രായശ്ചിത്തം. ചില ഉമിത്തിയിലെരിയണം എന്ന് ഗുരു പറഞ്ഞത് മനസ്സിൽ ആ ഉമിത്തിയായിരിക്കണം എന്ന്, അവൻ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കണം എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം. ഉം.
ശിവൻ ആ വാച്യാർത്ഥത്തിനെടുത്തു, ഒരു കുഴിയെടുത്ത് അതിനകത്ത് ഇറങ്ങി നിന്ന് നിറച്ച് ഉമിയിട്ടിട്ട് കത്തിച്ചു.
ഉം. ഉം.
ഉമിത്തിയിൽ ഇന്ന് എരിഞ്ഞടങ്ങി.
അയ്യോ. ഉം.
ആ ഉമിത്തിയിൽ കിടക്കുന്ന സമയത്ത് ആ കത്തുന്ന ആ തീയിൻ്റെ മധ്യത്തിൽ വെച്ച് അയാളൊരു കവിത എഴുതി. ആ കവിത ചൊല്ലി കേൾപ്പിച്ചു, മറ്റു ശിഷ്യന്മാർ എഴുതിയെടുത്തു. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സാഹിത്യമായിരുന്നു തമിഴിലെ.
ഉം.
അതാണ് കുമാരഗുരു എന്ന് പറയുന്നത്. കുമാരനെ ഗുരുവായിട്ട് എല്ലാവരും കണക്കാക്കുന്നത്.
ഉം.
സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരമാണ് ആ കുമാരഗുരു എന്ന് പോലും പലരും പറയുന്നു.
ഉം. Thank you sir.
Namaste.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Jyothisham subscribe ചെയ്യുക.